നെൽകൃഷി മേഖല രണ്ടാം വിളവെടുപ്പ് സജീവമായി. നെല്ല് സംഭരണത്തിലെ അനിശ്ചിതത്വം കർഷകരെ കഷ്ടത്തിലാക്കുന്നു.
കാലാവസ്ഥയിലെ വ്യതിയാനം കാരണം ആശങ്കയോടെയാണ് കർഷകർ രണ്ടാം വിള നെൽകൃഷി വിളവിറക്കിയത്. ഒക്ടോബർ അവസാനം നവംബർ മാസത്തിൽ വൈകിയാണ് കർഷകർ രണ്ടാം വിളയിറക്കിയത്. വിളവിറക്കുമ്പോൾ വിള ഉണക്കം കൂടാതെ കൊയ്തെടുക്കുമെന്ന പ്രതീക്ഷയും കർഷകർക്കില്ലായിരുന്നു. പാലക്കാട് ജില്ലയിൽ 60% വയലുകളിൽ മാത്രമാണ് രണ്ടാം വിളയിറക്കിയത്. ബാക്കിയെല്ലാം തരിശിട്ടു. എന്നാൽ നവംബർ, ഡിസംബർ മാസങ്ങളിൽ ന്യൂനമർദ്ദം മൂലം പ്രതീക്ഷിക്കാതെ മഴ ലഭിച്ചത് നെൽകൃഷി മേഖലയ്ക്ക് അനുഗ്രഹമായി. ഡാമുകളിൽ നിന്ന് നിശ്ചയിച്ചതിലും വൈകി മാത്രം ജലസേചനം നടത്താൻ കഴിഞ്ഞതും ഡാമുകളിലെ ജലനിരപ്പ് ഉയരാൻ കഴിഞ്ഞതും വിളവിറക്കിയ കർഷകർക്ക് ശുഭപ്രതീക്ഷയേകി. അതോടെ കൃത്യമായ പരിചരണവും രാസവളം ചേർക്കലും നടത്തി. ഇതിന്റെ ഫലമായി രണ്ടാം വിളയ്ക്ക് നല്ല വിളവ് ലഭിക്കും എന്ന സ്ഥിതിയായി. ഒരു മാസമായി അല്പമായി തുടങ്ങിയ കൊയ്ത്ത് ഇപ്പോൾ സജീവമായി. മൂടിക്കെട്ടിയ അന്തരീക്ഷവും കാർമേഘങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ ആശങ്ക പരത്തിയെങ്കിലും കനത്ത വെയിലിലും കാറ്റിലും കൊയ്ത്തിന് അനുയോജ്യമായ കാലാവസ്ഥയാണ്. കാലാവസ്ഥ അനുയോജ്യമായിട്ടും കർഷകൻ കഠിനമായി അധ്വാനിച്ചിട്ടും കൊയ്തെടുക്കുന്ന നെല്ല് സംഭരിക്കാൻ സർക്കാർ ഇതുവരെ പ്രാരംഭ നടപടി പോലും എടുത്തിട്ടില്ല. സംഭരണത്തിലെ അനിശ്ചിതത്വം മാറിയ ശേഷം കൊയ്ത്ത് നടത്താമെന്ന് കരുതിയാൽ വേനൽ മഴ വന്നാൽ സ്ഥിതി മോശമാകാൻ സാധ്യതയുണ്ടെന്ന് കർഷകർ പറയുന്നു. സർക്കാർ തലത്തിൽ ഉടനെ ഇടപെടൽ നടത്തി സംഭരണം തുടങ്ങാതിരുന്നാൽ കർഷകരുടെ അധ്വാനവും പ്രതീക്ഷയും വിഫലമാകുമെന്ന ആശങ്കയും കാർഷിക മേഖലയിൽ നിലനിൽക്കുന്നു. UTV news, Palakkad.